പ്രതിപക്ഷ നേതാവ് ഇന്ന് അവസാന സഭയിൽ സംസാരിക്കുമ്പോൾ പറഞ്ഞത് സ്ത്രീവിരുദ്ധമായ പരാമർശം ഒഴിവാക്കണം എന്നാണ്. ശ്രീ എം എം മണി സംസാരിച്ച സംസാര ഭാഷയിലെ ഏത് വേർഡാണ് സ്ത്രീ വിരുദ്ധതയുള്ളത്?
തലക്കുലത്തെ ആൾക്കാരോട് നീ എന്തിനാ
മഹതി എന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം.
മഹതി ഇല്ല, ഈ പറയുന്ന അതിനെ നിന്ദാസ്തുതി എന്ന് പറയും മലയാളത്തിൽ. ശ്രീ എച്ച് സലാം അതിനെ നിന്ദാസ്തുതി എന്നാണ് മലയാളത്തിൽ പറയുക. ആ മഹതി ഉദ്ദേശിക്കുന്ന മഹതി അല്ല എന്ന് എല്ലാവർക്കും അറിയാം ശ്രീ സലാം.
നിന്റെ നാട്ടിൽ നീ മാത്രമല്ല, വേറെ ഒരുപാട് തല്ലിപ്പള്ളിമാരുണ്ടല്ലേ?
ഇതിലെ പ്രശ്നം ഈ മറൈറ്റൽ സ്റ്റാറ്റസ് നോക്കുന്നത് ഇടതുപക്ഷം ഇന്ന് തുടങ്ങി.
ഞാൻ ചർച്ച ചെയ്ത് നിങ്ങൾ വിളിച്ചിട്ട് വന്നതാണ്. ഹാഷ്മി, എന്നെ ചർച്ചയ്ക്ക് വിളിച്ചിട്ട് ഞാൻ വന്നതാണ്. ഞാൻ പറയുന്ന പോയിന്റ് കംപ്ലീറ്റ് ചെയ്യാൻ നിങ്ങൾ അനുവദിക്കണം, അല്ലെ ഇവിടെ ചർച്ചയ്ക്ക് കാര്യമില്ല.
ഇനി പറ, ഞാൻ കേക്കട്ടെ.
മഹതി എന്ന് വിളിച്ചതാണോ? വിധവ എന്ന് പറഞ്ഞതാണോ? വിധിയാണെന്ന് പറഞ്ഞാണോ? ഈ മൂന്ന് വേർഡിൽ ഏത് വേർഡാണ്? ഈ പ്രസ്തമായി പറയുന്ന വേർഡ്സ് ഇതാണല്ലോ. ഈ മൂന്ന് വാക്കുകളിൽ ഏത് വാക്കാണ് സ്ത്രീവിരുദ്ധമായ പരാമർശമെന്ന് പ്രതിപക്ഷ നേതാവ് സഭയിൽ പറഞ്ഞ ഏത് വാക്കാണ്?
ഉണ്ട ചോറിന് നന്ദി കാണിക്കുക, അതാണ് ലൈൻ.
കഷ്ടമാണ്.
ഒന്ന് പറയൂ.
കഷ്ടമാണ് ശ്രീ സലാം, കഷ്ടമാണ്, അങ്ങേ അറ്റം കഷ്ടമാണത്.
ഹലോ,
അങ്ങേ അറ്റം കഷ്ടമാണത്. ഒരു സ്ത്രീ ഒരു സ്ത്രീയുടെ വൈധവ്യത്തെ സഭയിൽ അധിക്ഷേപിക്കുകയാണ്.
ആ പാടത്ത് വയ്ക്കാനുള്ള കോലം ശരിയായോടാ?
ഇല്ല സർ.
ആ, എന്നാ ഇനി വേണ്ട, ഇവിടെ ഒരു പുതിയ കോലം വന്നിട്ടുണ്ട്.
ഒരു സ്ത്രീയുടെ വൈധവ്യത്തെ സഭയിൽ അധിക്ഷേപിക്കുകയാണ്. നിങ്ങൾ വിധവയാണെന്ന് മുഖത്ത് നോക്കി പറയുകയാണ് ശ്രീ എച്ച് സലാം. എന്നിട്ട് വന്നിരുന്ന് ഇതിലെ മഹതി ഏതാണ്, ഇതിലെ വിധവ ഏതാണ്, ഇതിലെ എന്താ, അതിലേതാണ് സ്ത്രീവിരുദ്ധ പരാമർശം എന്ന് ചോദിക്കുകയാണോ? ഞാൻ പറഞ്ഞതാണ്, മലയാളത്തിൽ അതിനെ നിന്ദാസ്തുതി എന്ന് പറയും.
അത്രക്കുള്ള ബുദ്ധിയൊന്നും അതിനില്ലല്ലോ.
ഞങ്ങൾക്ക് തോന്നിയൊരു കാര്യം ഞാൻ പറയുകയാണ്. ഇത്തരമൊരു കാര്യം CPM പോലെ ഒരു പാർട്ടി ഒരു കമ്മിറ്റി കൂടി ആലോചിച്ച് ലീഡർഷിപ്പ് ആലോചിച്ച് ഇന്നെ പറയണം എന്ന നിലയിൽ ഞങ്ങൾ പുതിയതാണെങ്കിലും അങ്ങനെ ഒരു പറയുന്നൊരു പാർട്ടി രീതി എന്തായാലും ഞങ്ങളുടെ പാർട്ടിക്കുള്ളിലില്ല.
സുഹൃത്തെ, ഇത് എത്തിക്സ് ഉള്ള ഒരു പാർട്ടിയാണ്.
അത് കേട്ടിരിക്കുന്ന കേരളത്തിന്റെ പൊതുസമൂഹം ശ്രീ എച്ച് സലാം ഇതിനകത്തേക്ക് കക്ഷി ചേരേണ്ട കാര്യമുണ്ടോ?
സ്ത്രീ വിരുദ്ധത
അപ്പൊ തെറ്റാണ്. അല്ല, അപ്പൊ തെറ്റാണ്. അല്ല, അപ്പൊ ശരി സലാം, അപ്പോൾ തെറ്റാണ്.
സ്ത്രീ വിരുദ്ധത എന്താണെന്ന് ചോദിച്ചത്?
സ്ത്രീ വിരുദ്ധ ചോദിക്കാം, തെറ്റാണല്ലേ?
ഞാൻ ചോദിച്ച തെറ്റായി, ഞാൻ പറഞ്ഞത്, ഞാൻ പറയാത്തത് പറഞ്ഞു പറയരുത്.
വിവരമുള്ളവർ എന്തെങ്കിലും പറഞ്ഞെന്ന് വെച്ച് വിവരമില്ലാത്ത സാറെന്തിനാ മറുപടി പറയാൻ പോകുന്നത്?
മഹാനായ എം എം മണിയുടെ ഈ അബദ്ധ പഞ്ചാംഗം നിറഞ്ഞ വാക്കുകൾക്ക് മഹാനായ എച്ച് സലാം കക്ഷി ചേരുന്നത് അദ്ദേഹത്തിന്റെ പൊതുപ്രവർത്തന പാരമ്പര്യത്തിനോ അദ്ദേഹത്തിന്റെ ഇമേജിനോ നല്ലതല്ലെന്ന് മാത്രമാണ് എനിക്ക് സൂചിപ്പിക്കാനായിട്ടുള്ളത്.
എന്നെ ആക്കിയതാ.
മഹാനായ എം എം മണി അദ്ദേഹം നടത്തിയിട്ടുള്ള ഒരു വാചകമുണ്ട്, അതായത് ഇത് വിധിയാണ്. ശരിയാ, കേരളത്തിൽ ഏറ്റവും അധികം വിധവകളെ വിധിച്ച പ്രസ്ഥാനം കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യയാണ്. കേരളത്തിൽ ഏറ്റവും അധികം സഹോദരങ്ങൾക്ക് സഹോദര വിയോഗമുണ്ടാക്കിയ ആ വിധി സമ്മാനിച്ച പാർട്ടിയും CPIM തന്നെയാണ്.
100%
ഞാൻ യോജിക്കുന്നു.
പെമ്പിള ഒരുമൈക്കാർ ഒരു സമരം സംഘടിപ്പിച്ചപ്പോ രാത്രിയായാൽ കുറ്റിക്കാട്ടിൽ മറ്റേ പണിയാണ് എന്ന് പറഞ്ഞ ആളാണ് എം എം മണി. മൂന്നാറിലെ തോട്ടം തൊഴിലാളികൾ തോട്ടത്തിൽ പോയി മറ്റേ പണിയാണെന്ന് പറഞ്ഞ ആളാണ് എം എം മണി.
മനുഷ്യനായാലും അതാ അതിന്റെ ധർമ്മം കാണിക്കണം. ഇല്ലാച്ച കരയോടെ പിഴുതെറിയ അത്ര തന്നെ.
ഇടുക്കിയിലെ പൈനാവിലെ പോളിടെക്നിക്കിലെ കോളേജുമായിട്ട് ബന്ധപ്പെട്ടൊരു വിഷയമുണ്ടായപ്പോ അവിടുത്തെ പ്രിൻസിപ്പൽ കതകിന് കുറ്റിയിട്ടിട്ട മറ്റേ പണിയാണെന്ന് പറയുന്ന മറ്റേ പണി ആശാനാണ് എം എം മണി.
നിന്റെ മോന്ത കണ്ടാലറിയാം നീ ഒരു പരമ നാറിയാന്ന്.
തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ ത്വക്കിന്റെ നിറം നോക്കി രാഷ്ട്രീയം പറയുന്ന നേതാവാണ് എം എം മണി. സർക്കാർ ഉദ്യോഗസ്ഥന്മാർ ഊളന്മാരാണ്, ഊളകളാണ്, അവരെ ഊളംപാറയിലേക്ക് അയക്കണം, എം എം മണിയുടെ പ്രസ്താവനയാ.
അവനൊരു സാമൂഹ്യ ദുരന്തമാണ്.
ഇത്ര അധമമായ സംസ്കാരമുള്ള, സംസ്കാരമില്ലാത്ത ഒരു ഗ്രാമം കേരളത്തിലുണ്ടോ ശ്രീ ഹാഷ്മി? ഇതുപോലെ വൃത്തികേട് മാത്രം പറയുന്ന ഏതെങ്കിലും ഒരു ഗ്രാമീണ ജനത കേരളത്തിലുണ്ടോ? പിന്നെ എം എം മണിയുടെ വായിൽ നിന്ന് വരുന്ന വെർബൽ ഡയറിയ, ആ വെർബൽ ഡയറിയുടെ ഉത്തരവാദിത്വം എന്തിനാ പാവപ്പെട്ട ഗ്രാമവാസികൾക്ക് കൊടുക്കുന്നത്?
ഇവൻ നിനക്കൊരു പരാജയമാണ് എന്നും, I mean ലോക പരാജയം.
എം എം മണി ഇത്രയേറെ നാവുകൊണ്ട് വിസർജിക്കുമ്പോ കമ എന്നൊരു അക്ഷരം പറയാതെ മൗനം ഭുജിക്കുന്ന സാംസ്കാരിക നായകന്മാരുണ്ടല്ലോ, അവർ യഥാർത്ഥത്തിൽ ഇയാളുടെ ഈ അബദ്ധ പഞ്ചാംഗങ്ങൾക്ക് കൈയടിച്ചുകൊണ്ടിരിക്കുക.
കലിപ്പ് തീരുണ്ടോ ദൈവമേ? അവന്റെ മോന്ത കണ്ടില്ലേ? ഈ എരുമയെ കൊണ്ട് ചവിട്ടിപ്പിക്കട്ടെ പന്നി.
പിന്നെ വേറെ ചില മാധ്യമപ്രവർത്തകരുണ്ട്, അവര് ഈ എം എം മണി നാവിലൂടെ വിസർജിക്കുന്ന വിഷമത്രയും ചിരിച്ചുകൊണ്ട് ഭുജിച്ചിട്ട് ചില മാധ്യമപ്രവർത്തകർ ഇയാൾക്ക് ഒരു ഓമന പേര് കൊടുത്തിട്ടുണ്ട്. എന്തെന്നറിയാവോ? മണിയാശാൻ.
അയാള് വെറും വെകിളി വാസു.
രാഹുൽ, എം എം മണി പറഞ്ഞ അധിക്ഷേപ പ്രസ്താവനയെ സമീകരിക്കുന്നത് ഒരു 21-കാരനെ കുത്തിക്കൊന്നിട്ട് ഇരന്നു വാങ്ങിയ മരണം നിങ്ങളുടെ നേതാവ് പറഞ്ഞിട്ടില്ലേ? തിരുത്തിയിട്ടുണ്ടോ ഇതുവരെ രാഹുൽ? അമ്പ് കൊള്ളാത്തവരുണ്ടോ ഗുരുക്കൾ? രാഹുൽ,
ആ പണി ഹാഷ്മി കയ്യിൽ വെച്ചിരുന്നാൽ മതി.
എന്താണ് അങ്ങനെ പറഞ്ഞിട്ടില്ലേ?
അതൊരു പോരായ്മ തന്നെയാണ്.
ഈ എം എം മണിയെ പറ്റി ചർച്ച ചെയ്യാൻ കേരളത്തിലെ മാധ്യമപ്രവർത്തകർക്കുള്ള ഒരു പൊള്ളലുണ്ട്, അത് ഇങ്ങോട്ട് വേണ്ട ഹാഷ്മി. നാളെ ഈ വിഷയമൊക്കെ ഞാൻ ചർച്ചയ്ക്ക് വരാം. അത് താങ്കൾ ഒരുപാട് ദിവസം ചർച്ച ചെയ്തതാ. എം എം മണി കെ കെ രമയെ ആക്ഷേപിക്കുന്ന ദിവസവും ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് എച്ച് സലാം പറഞ്ഞോട്ടെ, ഹാഷ്മി പറയണ്ട. എച്ച്
ആന്നോ? അതാ നല്ലത്.
കോളേജിൽ ധീരജ് കൊല്ലപ്പെട്ട വിഷയം നാളെ
നമ്മളത് ചർച്ച ചെയ്തിട്ടുള്ളതാണ്, നമ്മൾ ഏറ്റുമുട്ടിയിട്ടുള്ളതാണ്, ശരിയാണ്. പക്ഷെ ഇന്നും പറയുന്നുണ്ടെന്നേ, ഇരന്നു വാങ്ങിയ മരണം എന്നുള്ള അധമ വാക്കുകൾ നിങ്ങളുടെ നേതാവിന്റെ വായിൽ നിന്നും വന്നിട്ടുണ്ട് എന്ന് ചൂണ്ടിക്കാണിച്ചതേ ഉള്ളൂ. ഇന്നത്തെ ദിവസമല്ല, എന്നത്തെ ദിവസം ചൂണ്ടിക്കാണിക്കേണ്ടത് തന്നെയാണത്.
സാറേ, ആ പണി കയ്യിൽ വെച്ച്, സാറേ, ആ പണി കയ്യിൽ വെച്ചിരുന്നാൽ മതി.
സത്യം അക്കമിട്ട് നിർത്തുമ്പോൾ എതിർക്കാതിരിക്കാനാവില്ല.
എം എം മണിയുടെ വൃത്തികേടുകളെല്ലാം ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് താങ്കൾ ഒരു കാര്യം ചെയ്യും. താങ്കൾ കെ കരുണാകരന്റെ കാലഘട്ടം തൊട്ടുള്ള ഓരോ ഇൻസിഡന്റുമായിട്ട് വാ, അതെല്ലാം അന്നു ചർച്ച ചെയ്തിട്ടുണ്ട്.
ഇത് മെനിഞ്ഞാന്നല്ലേ സാർ?
ഇന്ന് കെ കെ രമയെ അധിക്ഷേപിച്ച എം എം മണിയെ പറ്റി മാത്രമേ സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നുള്ളൂ.
ശരി.
അങ്ങനെ നിങ്ങളുടെ ആശാനെ ബാലൻസ് ചെയ്ത് അങ്ങ് വെള്ളപൂശി വൈറ്റ് വാഷ് ചെയ്തിട്ട് പോകാൻ
ശരി. ഒരു വെള്ളപൂശലും.
എങ്ങനെയുണ്ട് എന്റെ ബുദ്ധേ?
കൊണ്ട് ഉപ്പിലിട്ട് വെക്ക്.
ഈ കോൺഗ്രസുകാരെ, UDFകാരെ, അല്ലെങ്കിൽ കെ കെ രമയെ പോലെയുള്ള ഈ സ്ത്രീ സമൂഹത്തെ എം എം മണി ആക്ഷേപിക്കുമ്പോൾ നിങ്ങളുടെ കുറെ ബാലൻസിങ് വർത്തമാനം ഉണ്ടല്ലോ, ആ ബാലൻ കെ നായർ അങ്ങ് കയ്യിൽ വെച്ചിരുന്നാൽ മതി.
കിട്ടിയാ?
ഇല്ല, ചോദിച്ചു വാങ്ങിച്ചു.
പറയട്ടെ, ഞാനും നിങ്ങൾക്ക് പൊള്ളു സാറേ, നിങ്ങൾക്ക് പൊള്ളു സാറേ.
പറയൂ.
താങ്കൾ തന്നെ മണിയാശാൻ എന്ന് വിളിച്ചിട്ടുണ്ട്. ഇത്രയേറെ വൃത്തികേടുകൾ പറയുന്ന സുധാകരൻ നിങ്ങൾ ആശാൻ എന്ന് വിളിക്കുവോ? ഇത്രയേറെ വൃത്തികേടുകൾ പറയുന്ന എം എം മണി നിങ്ങൾക്ക് ആശാനാണ്. അതുകൊണ്ടാണ് നിങ്ങൾക്ക് ഈ പൊള്ളുന്നത്.
നാക്കും വെച്ചോണ്ട് വെറുതെ ഇരുന്നാ പോരെ.
സാംസ്കാരിക നായകർ എന്നുള്ള ഭാഷ ഞാൻ ഉപയോഗിക്കാറില്ല. സംസ്കാരമുള്ളവരാണെങ്കിൽ പ്രതികരിക്കും, സംസ്കാരമില്ലാത്തവരാണെങ്കിൽ അടിമപ്പണി ചെയ്യും. അടിമപ്പണി ചെയ്യുന്ന സംസ്കാരമുള്ളവരാണ് ഇപ്പോൾ CPM-ൽ കൂടുതലുള്ളത്. അപ്പോൾ അവരിൽ നിന്നും ഞാനൊന്നും പ്രതീക്ഷിക്കുന്നില്ല.
ഒന്ന്, ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ ഈ ചർച്ചയിൽ വന്ന് ഇരുന്ന് പറയുമ്പോൾ മഹാനായ മഹാനായ ഇങ്ങനെ എപ്പോഴും പറയേണ്ട കാര്യമില്ല. അദ്ദേഹം ഇങ്ങനെ CPM നേതാക്കന്മാരെ ഇങ്ങനെ ഇതുപോലുള്ള വർത്തമാനം പറയുക, എന്നിട്ട് പിന്നെ പിറ്റേ ദിവസം ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ വാർത്തയാക്കാൻ വേണ്ടി മാത്രം ജീവിക്കുന്ന ഒരാളാണ്.
നീ ഇതെന്തിനുള്ള പുറപ്പാടാ?
അദ്ദേഹം അച്ഛൻ്റെ പ്രായമുള്ള ഒരാളെ കുറിച്ച് പറഞ്ഞെന്താണ്? എം എം മണിയെ പോലെ ഒരുത്തൻ. എൻ്റെയും രാഹുലിൻ്റെയും പിതാവിൻ്റെ പ്രായമില്ലേ? ഒരു ചർച്ചയിലല്ലേ നമ്മൾ പറയുന്നത്, ഒരു MLA കുറിച്ചല്ലേ?
ഒന്ന് പോടോ.
രാഹുൽ മാങ്കൂട്ടത്തിലൊന്നും ഒട്ടും വളർന്നിട്ടില്ല. കഴിഞ്ഞ 2011 മുതൽ മാത്രം എടുത്ത 71 പേരെ നഷ്ടപ്പെട്ട പാർട്ടിയാണ് കേരളത്തിലെ CPM. 71 പേർ.
എന്റെ വളർച്ചയുടെ മൂപ്പെടുക്കാൻ താങ്കൾ നിൽക്കണ്ട.
19 പേരെ കൊന്നത് UDF.
അയ്യോ, അവന് കിട്ടിയതൊന്നും പോരാ.
ഞാൻ മഹാനെന്ന് വിളിച്ചപ്പോ അത് അധിക്ഷേപമാണെന്ന് പറയുന്ന എച്ച് സലാം.
അല്ല, ഞാൻ പറഞ്ഞോട്ടെ, എന്റെ സമയമല്ലേ?
അല്ലല്ല, താങ്കൾ ചോദിക്കേണ്ട ചോദ്യമാണ്. താങ്കൾ ചോദിക്കാത്ത പറയാം.
എന്റെ സമയമല്ലേ?
ഞാൻ സംസാരിക്കുമ്പോ എം എം മണിയെ മഹാനെന്ന് വിളിച്ചത് അധിക്ഷേപിക്കാൻ വേണ്ടിയാണെന്ന് പറഞ്ഞ അതേ വാദഗതിയിൽ തന്നെ ഇത് അതെന്താ താങ്കൾ ചോദിക്കാത്തത്?
അതെ, സലാം.
അത് കറക്റ്റ്.
അതേ വാദഗതിയിൽ തന്നെയാണ് മഹതി എന്ന് വിളിക്കുന്നത്.
ഒരുത്തനെന്നാ പറഞ്ഞേ?
അതിനകത്ത് എന്താ പോരായ്മ എന്ന് ചോദിക്കുന്നത്?
ഒരുത്തനെന്നാ പറഞ്ഞേ? ഒരുത്തൻ.
അല്ല, മഹാൻ
എം എം മണിയെ പോലെ ഒരുത്തനെന്നാ പറഞ്ഞേ?
ഇയാളെന്നല്ലേ? ഇയാളെന്നല്ലേ?
ശ്രീ എച്ച് സലാം.
ഇനി ഒരുത്തന്റെ ഒരുത്തൻ ഇനി ഒരുത്തൻ എന്ന് പറയുന്നത് അൺപാർലമെന്ററി ആണോ?
ഒരുത്തനെന്നാ പറഞ്ഞേ? ഒരുത്തൻ.
താങ്കളുടെ ഭാഷയിൽ ചോദിച്ചാൽ ഒരുത്തൻ അൺപാർലമെന്ററി ആണോ?
മലയാള ഭാഷയുടെ അർത്ഥമല്ല വ്യാഖ്യ
പോക്കിരിത്തരത്തിനൊരു അതിരില്ലേ?
മലയാള ഭാഷയുടെ
അല്ല, താങ്കൾ പറ. താങ്കളാണല്ലോ വ്യാഖ്യാനം നടത്തിയത്.
എല്ലാവർക്കും പറ്റും.
താങ്കളാണല്ലോ വ്യാകരണവും വ്യാഖ്യാനവും നടത്തിയത്.
ഇല്ല, എച്ച് സലാം, അല്ല, ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ് രാഹുൽ.
ഒരുത്തൻ
എന്തുകൊണ്ടാണ്?
എച്ച് സലാം മാത്രം എം എം മണി പറയുന്നു ഇതുപോലെ പ്രതിപക്ഷ നിരയിൽ നിന്ന് ആരോ വിധവ എന്ന് പറഞ്ഞു. അല്ല, പ്രതിപക്ഷത്തു ആരോ ഒന്ന് വിധവ എന്ന് പറയുന്നതൊക്കെ ഒരു ഒഴുക്കിൽ പറയുന്നതാണ് എം എം മണി.
ഒന്നും മിണ്ടാതിരിക്കോ.
മാത്രമല്ല അത് ബോധ്യമാണെന്ന് പറയുന്നുണ്ട്.
നിയമസഭാ സാമാജികരെ ചർച്ച ചെയ്യുന്നത്
മാത്രമല്ല അതെന്റെ സി എച്ച് സലാം, ഒറ്റ മിനിറ്റ്, സി എച്ച് സലാം, ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ്, സി എച്ച് സലാം, അത് ഉറച്ച
ബോംബുണ്ട്, എടുക്കട്ടെ?
ഒന്നോണ്ടൊന്നും നിൽക്കും തോന്നില്ല.
നിൽക്കുന്ന ആൾക്ക് മൈക്കുള്ളൂ ഹാഷ്മി, നിൽക്കുന്ന ആൾക്ക് മൈക്കിലൂടെ കേൾക്കുള്ളൂ.
അല്ല, താങ്കളല്ലേ പറഞ്ഞു റോജി എം ജോൺ അടക്കം ഇരച്ചിറങ്ങി എന്ന് പറഞ്ഞു. എവിടെയും ഇരച്ചിറങ്ങി കണ്ടില്ല.
നിങ്ങളിങ്ങനെ കള്ളം പറയാതെ ശ്രീ എച്ച് സലാമേ, ശ്രീ എച്ച് സലാമേ, ഇങ്ങനെ കള്ളം പറയാതെ നിങ്ങളൊരു നിയമസഭാ സാമാജികനല്ലേ?
രാഹുൽ സഭയിലുണ്ടോ?
നിങ്ങളെ കാണുന്ന ഒരു ജനതയില്ലേ?
രാഹുൽ സഭയിലുണ്ടോ?
ഈ വീഡിയോയിലൂടെ ആളുകൾക്ക് ബോധ്യപ്പെട്ടതല്ലേ?
ഞാൻ സഭയിലുണ്ട്. രാഹുൽ സഭയിലുണ്ടോ?
എന്തിനാ കള്ളം പറയുന്നത്?
രാഹുൽ, നിങ്ങൾ സഭയിലുണ്ടോ? ഞാൻ
സെക്കൻഡിന്റെ ലാഗില്ല. അതിപ്പോ പ്രസംഗിക്കുന്ന ആളുകളാണ് നമ്മളെല്ലാവരും. ഒരു സെക്കൻഡിന്റെ ലാഗില്ലാതെ എം എം മണി എന്തെങ്കിലും കേട്ടിട്ടല്ല പറയുന്നത്.
എന്റെ സമയമാണ് ഹാഷ്മി, എന്റെ സമയമാണ്.
ഒരു സെക്കൻഡിന്റെ ലാഗില്ലാതെ അയാളുടെ ബോധ്യത്തിൽ സംസാരിക്കുകയാണ്.
ഹാഷ്മി, എന്റെ സമയമാണ്.
ശരി.
ഉന്നം തെറ്റുകയാണോ?
അദ്ദേഹം സാധാരണ തൊഴിലാളികളെ, തോട്ടം തൊഴിലാളികളെ സംഘടിപ്പിച്ചുകൊണ്ട് സംഘടനാ പ്രവർത്തനം ആരംഭിച്ചിട്ടുള്ള ഒരു പച്ചയായ മനുഷ്യനാണ്. സ്വാഭാവികമായും സാധാരണക്കാരോട് വർത്തമാനം പറയുകയും പ്രാഥമിക വിദ്യാഭ്യാസം മാത്രമുള്ള ഒരു മനുഷ്യനിൽ നിന്ന്
പച്ചയായ മനുഷ്യന്മാർ പച്ചക്ക് തെറി പറയുകയാണോ ചെയ്യുന്നത്? പച്ചയായ മനുഷ്യൻ പച്ചക്ക് തെറി പറയുകയാണോ ചെയ്യുന്നത്?
എന്ത്
ചെയ്യാനാടാ, ഞാൻ ഇങ്ങനൊരു ദുരന്തനായി പോയി.
ഒരുത്തൻ എന്ന് പറഞ്ഞാൽ ഒരു മനുഷ്യൻ എന്നാണ് അർത്ഥം.
അല്ല രാഹുൽ, ഒരു നിമിഷം, ഞാൻ എൻ്റെ സമയമാണ്.
ഇനിയും ഒരുത്തൻ എന്ന് പറഞ്ഞാൽ ശബ്ദതാരാവലിയിൽ ഒരു മനുഷ്യൻ എന്നാണ് അർത്ഥം.
അങ്ങനല്ല ചർച്ച, ഇത് കേൾക്കൂ നിങ്ങൾ.
അല്ല പറയട്ടെ, ഒരുത്തൻ എന്ന് പറഞ്ഞാൽ
ഒരുത്തരെന്നാണ് പറഞ്ഞത്,
അല്ല ഹസ്കർ പറയട്ടെ.
ശബ്ദതാരാവലിയിൽ ഒരു മനുഷ്യൻ എന്നാണ് അർത്ഥം.
നിങ്ങൾ
അല്ല ശ്രീ രാഹുൽ മാങ്കൂട്ടത്തിൽ,
ഇനിയും അദ്ദേഹത്തെ ഒരു മനുഷ്യൻ എന്ന്
ഒരുത്തനെന്നാണ് പറഞ്ഞത്.
അല്ല ശ്രീ രാഹുൽ മാങ്കൂട്ടത്തിൽ 45,
വിളിച്ചത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ മറുപടി വെച്ചോളൂ.
ശബ്ദധാരാവലിയിലുള്ള വാക്കുകളാണ്.
അല്ല ശ്രീ രാഹുൽ മാങ്കൂട്ടത്തിൽ 45 മിനിറ്റ് ഹസ്കറിലേക്ക് പോയില്ല.
എന്നാ നമ്മൾ അച്ഛനെ അപ്പൂപ്പനെയൊക്കെ ഒരുത്തനെന്ന് വിളിക്കോ?
നിങ്ങൾ എന്തെങ്കിലും ഒന്ന് തീരുമാനിക്ക്. കുറെ നേരമല്ലോ തർക്കം തുടങ്ങിയിട്ട്.
വിഷ്ണുപിതാമഹനെ അമ്പെയ്തു വീഴ്ത്തുന്ന ശകുനിയെ മുന്നിൽ നിർത്തുന്നത് പോലെ UDFന്റെ ഒരു രാഷ്ട്രീയ തന്ത്രമായിട്ടാണ് KK രമയെ വ്യക്തിയാധിഷ്ഠിതമായി മുഖ്യമന്ത്രി സഖാവ് പിണറായി വിജയനെതിരെ KK രമയ്ക്ക് അമർഷവും വിദ്വേഷവും ഒക്കെ
എന്തൊക്കെയാണ് സർ പറയുന്നത്? എന്തൊക്കെയാണ് പറയുന്നത്?
ആണുങ്ങളായാൽ ഒറ്റത്തന്തയ്ക്ക് പറഞ്ഞ ഗുണം കാണിക്കണം.
KK Rama വടകരയിലെ ജനം ജയിപ്പിച്ചുകൊണ്ട് ജനപ്രതിനിധിയാണ്.
സ്വാഭാവികം അത് തന്നെയാണ്
KK Rama വടകരയിലെ അവിടുത്തെ ജനം ജയിപ്പിച്ച ജനപ്രതിനിധിയാണ്.
സ്വാഭാവികമായും.
ശ്രീ ഹാഷ്മി, ഇതൊന്നും കേട്ടോണ്ടിരിക്കാൻ കഴിയില്ല കേട്ടോ.
എന്താ UDFന്റെ ശകുനിയോ?
അല്ല,
മര്യാദയോടെ പറയുന്നോ?
ശ്രീ ഹാഷ്മി, ഇതൊന്നും കേട്ടോണ്ടിരിക്കാൻ കഴിയില്ല.
അത് അല്ല, മര്യാദയല്ല, ഞാൻ പറയട്ടെ, അത് UDF
ഇതൊന്നും കേട്ടോണ്ടിരിക്കാൻ കഴിയില്ല. മര്യാദ കെട്ട വർത്തമാനം പറഞ്ഞാൽ കേട്ടോണ്ടിരിക്കാൻ കഴിയില്ല.
അന്തസ് വേണോടാ, അന്തസ്.
അല്ല, പിന്നെ ശകുനി എന്ന് പറഞ്ഞത് പിന്നെന്താ?
അല്ല,
ശകുനി എന്ന് പറഞ്ഞത് പിന്നെന്താ?
അതല്ല രാഹുലെ, മിണ്ടായിരിക്കേ രാഹുലെ,
UDFന്റെ ശകുനി, UDFന്റെ ശകുനി എന്ന് താങ്കൾ പറഞ്ഞെന്താ?
അതെന്താ ശകുനി മോശം കഥാപാത്രമായിരുന്നു മഹാഭാരതത്തില്?
മിണ്ടായിരിക്കാൻ സൗകര്യമില്ല, മിണ്ടായിരിക്കാൻ സൗകര്യമില്ല. ഒരു നിയമസഭാ സാമാജിക, ഒരു നിയമസഭാ സാമാജികയെ
Shri BN Haskar,
മഹാഭാരതത്തിലെ മോശം
ശകുനി എന്നാണ്
Shri
കഥാപാത്രമായിരുന്നോ?
വിളിക്കുന്നത്.
BN,
കിട്ടേണ്ടത് കിട്ടിക്കഴിഞ്ഞാൽ തോന്നേണ്ടത് തോന്നാൻ ഇത്തിരി സമയം നല്ലതാ.
മണിയാശാൻ ഉപയോഗിച്ച പദപ്രയോഗത്തെ സംബന്ധിച്ച് ആണ് എങ്കിൽ അതൊരു അൺപാർലമെന്ററി വാക്കുകൾ എവിടെയും ഉപയോഗിച്ചിരുന്നില്ല സഭയ്ക്കുള്ളിൽ. സ്വാഭാവികമായും അദ്ദേഹത്തിൻ്റെ ശൈലീ പ്രയോഗങ്ങളെന്ന് കണ്ട് അത് വിസ്മരിക്കുക എന്നുള്ളത് മാത്രമേ നമുക്ക് ചെയ്യാനുള്ളൂ ഇക്കാര്യത്തിൽ. കൂട്ടി വന്ന് KK രമയെ ആക്ഷേപിക്കുന്നതായിരുന്നു.
സൗകര്യമില്ല. നിങ്ങൾ വിസ്മരിച്ചോണ്ടാ മതി, ഞങ്ങൾ വിസ്മരിക്കത്തില്ല. എന്താ ഹാഷ്മി,
അല്ല, നിങ്ങൾ
ഈ ശൈലി
താങ്കൾ എന്താ ഇടപെടാത്തത്?
സൗകര്യപ്പെടണ്ടെന്നേ,
പ്രയോഗങ്ങൾ മണി
എന്തിനാണ് ഇതിൽ?
നിങ്ങൾ
ഹസ്കർ, ഈ
താങ്കൾ
സൗകര്യപ്പെടണ്ടെന്നേ, നിങ്ങളുടെ സൗകര്യം ആരെങ്കിലും ചോദിക്കുന്നോ?
ഹസ്കർ ഹസ്കർ ഹസ്കർ
ഇത് തന്റെ അപ്പനോട് പോയി പറയ് എന്ന് പറയാൻ എനിക്ക് അറിയാമലായിട്ടല്ല.
ഹസ്കർ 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 ഈ പറയുന്ന പരാമർശങ്ങൾ, ഈ ശൈലീ പ്രയോഗങ്ങൾ ആവർത്തിക്കുകയാണ്.
എന്താ ഇടപെടാത്തത്? താങ്കൾ എന്താ ഇടപെടാത്തത്? താങ്കളൊരു മാധ്യമ പ്രവർത്തകനല്ലേ?
ഏറ്റവും ഒടുവിൽ പറഞ്ഞ് കേട്ടാന്ന് അറിയാം, ആനിരാജയല്ലേ അവർ ഡൽഹിയിൽ ഉണ്ടാക്കുകയല്ലേ എന്നാണ് ഏറ്റവും ഒടുവിൽ പറഞ്ഞ ഈ പറഞ്ഞ നാടൻ ശൈലി.
ഇവിടെ സ്കൂളിന്റെ പഠിച്ച കുട്ടി ആരെങ്കിലും ഉണ്ടോടാ നിന്റെ കൂടെ?
ഒരുത്തനെന്ന് പറഞ്ഞാൽ ഒരു മനുഷ്യൻ എന്നാണ് ശബ്ദതാരാവലിയിൽ കൊടുത്തിരിക്കുന്ന അർത്ഥം. ഇനിയും ശ്രീ MM മണിയെ ഒരു മനുഷ്യൻ എന്ന് ഞാൻ വിളിച്ചതിനകത്ത് ഇവർക്ക് രണ്ടുപേർക്കും ഉണ്ടായ പ്രയാസത്തിൽ ഞാൻ ആ പ്രയാസം കൊണ്ട് അദ്ദേഹത്തെ ഒരു മനുഷ്യൻ എന്ന് വിളിച്ചതിനെ ഞാൻ നിർവ്യാജമായി ഖേദം രേഖപ്പെടുത്തുന്നു.
എന്റെ രാഹുലെ, ഇങ്ങനെ ഏതെല്ലാം വ്യാഖ്യാനം നടത്താൻ പറ്റും രാഹുലെ? രാഹുലെ, എന്തെല്ലാം വ്യാഖ്യാനം നടത്താൻ പറ്റും?
എന്തെങ്കിലും കൊടുത്തു വിട്, അല്ലെങ്കിൽ അവിടെ ഒന്ന് കരഞ്ഞോണ്ടിരിക്കും.
പിന്നെ ശ്രീ ഹസ്കർ, ശ്രീ ഹസ്കർ, ശ്രീ ഹസ്കർ, ശ്രീ ഹസ്കർ, അത് താങ്കൾ പറഞ്ഞ പോലെ എഴുതിയൊന്ന് വായിച്ചു നോക്കിയാൽ മതി, അപ്പൊ പ്രശ്നം തീരും.
കെ സുധാകരൻ പറഞ്ഞതിനെ കുറിച്ച് ഇതുപോലെ വ്യാഖ്യാനിക്കാൻ പറ്റും. കെ സുധാകരൻ പറഞ്ഞതിനെ കുറിച്ചും പറയാൻ പറ്റും, ഇതുപോലെ വ്യാഖ്യാനിക്കാം, വ്യാഖ്യാനിക്കാം. മലയാള ഭാഷ വെച്ച് വ്യാഖ്യാനിക്കാം.
അത് താങ്കൾ തന്നെ നേരത്തെ പറഞ്ഞല്ലോ, എഴുതിയൊന്ന് വായിച്ചു നോക്കിയാൽ പ്രശ്നം തീരുമെന്ന്.
ആ മലയാള ഭാഷ വെച്ച് വ്യാഖ്യാനിക്കാം.
താങ്കൾ എഴുതി വായിച്ചു നോക്കിയാൽ മതി, പ്രശ്നം തീരും.
കെ സുധാകരൻ
ഈ കിഴങ്ങനേതാ ഇതുപോലെ അങ്ങ് കൈകാര്യം ചെയ്താൽ മതി.
ചോദിച്ച് മേടിച്ചതാണ് എന്നൊക്കെ പറയാം.
താങ്കൾ എഴുതി വായിച്ചു നോക്കിയാൽ മതി, പ്രശ്നം തീരുമെന്നേ. താങ്കൾ നേരത്തെ കണ്ടില്ലേ പറഞ്ഞത്,
ശരി, രാഹുൽ രാഹുൽ രാഹുൽ
ചോദിച്ച് മേടിച്ചെന്നൊക്കെ
MM മണി പറഞ്ഞത് എഴുതി വായിച്ചു
രാഹുൽ പറഞ്ഞോട്ടെ.
നല്ല മലയാള ഭാഷയിൽ പറയാൻ പറ്റും.
നോക്കിയാൽ പ്രശ്നമില്ലെന്ന് പറഞ്ഞ താങ്കൾക്ക് അതേ യുക്തി അല്ല, അത് പറഞ്ഞു പൂർത്തിയാക്കാൻ താങ്കളൊന്നും സമയം തരുന്നില്ലല്ലോ ശ്രീ ഹാഷ്മി.
ഈ പറഞ്ഞതിനെ പറ്റി പറയാൻ പറ്റും, അതൊക്കെ പറയാൻ പറ്റും.
രാഹുൽ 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 രാഹുൽ
മലയാള ഭാഷ എല്ലാവർക്കും വ്യാഖ്യാനിക്കാൻ പറ്റും രാഹുലെ.
അല്ല, താങ്കൾ എനിക്ക് സമയം
പക്ഷേ
ശരി സലാം, ശരി സലാം, ശരി
തന്നില്ല.
സത്യസന്ധമായി
എടി, ഒരു മൂന്നേത്തപ്പഴെടുത്ത് അവന്റെ ഉണ്ണാക്കി തിരികെ കയറ്റിക്കൊടു.
പറയുക എന്നുള്ളതാണ്.
രാഹുൽ സമയമാണ്. ശരി.
താങ്കളാണോ സത്യസന്ധമായിട്ട് ഒരു വീഡിയോ
സുധാകരൻ പറഞ്ഞതിനെ കുറിച്ച് ഇരന്നു വാങ്ങിയതിന് പകരം ചോദിച്ച് മേടിച്ചതെന്നൊക്കെ പറയാം.
പ്രദർശിപ്പിച്ചിട്ട് കള്ളം പറഞ്ഞ താങ്കളാണോ സത്യസന്ധതയെ പറ്റി പറയുന്നത്?
ചോദിച്ച് മേടിച്ചത്, ചോദിച്ച് മേടിച്ചതെന്ന് പറയാൻ പറ്റും.
അല്ല, ഇത് അദ്ദേഹം ബഹളം ഉണ്ടാക്കാൻ വേണ്ടി പറയുന്ന ശ്രീ ഹാഷ്മിക്ക് എന്തെങ്കിലും ചെയ്യേണ്ടത് ചെയ്തു, അല്ലെങ്കിൽ അദ്ദേഹത്തിന് അവസരം കൊടുത്തോളൂ.
ഞങ്ങൾ നേരെ കണ്ട വീഡിയോ
അല്ല, ഒരു മിനിറ്റ് സർ.
നല്ല മനുഷ്യൻ, ഞാൻ തെറ്റിദ്ധരിച്ചു.
ശ്രീ ഹസ്കർ അദ്ദേഹം വീണ്ടും ആവർത്തിക്കുകയാണ്. എന്താണ്? അതായത് ആശാനാണ്. എങ്ങനെയാണ് ഇവർക്കൊക്കെ ആശാനാകുന്നത്? പച്ചയായ മനുഷ്യൻ, പച്ചയായ മനുഷ്യരൊക്കെ ഇത്ര അധമമായി സംസാരിക്കുന്ന ആളുകളെയാണോ നിങ്ങൾ പച്ചയായ മനുഷ്യർ എന്ന് പറയുന്നത്?
ഒരു കയ്യബദ്ധം നാറ്റുകരുത്.